പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം തരം കേരള പാഠാവലിയിലെ മൊഴിയാഴം എന്ന പാഠത്തിലെ ഓർമ്മയിലെ തീനാളങ്ങൾ എന്ന ഭാഗമാണ് നമ്മളിന്ന് പഠിക്കുവാൻ പോകുന്നത്. മലയാള നാടകവേദിക്ക് പുതിയൊരു പാത തുറന്നു തന്ന ശ്രീ CN Sreekandan നായരുടെ സാകേതം എന്ന നാടകത്തിലെ ചെറിയ ഒരു ഭാഗമാണ് നമ്മളുടെ പാഠ്യവിഷയം. ആദ്യം എഴുത്തുകാരനെ പരിചയപ്പെടാം. 1928 കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ശ്രീ CN Sreekandan Nair ജനിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. പിന്നീട് വിവിധ പത്രങ്ങളിലും വാരികകളിലും എഡിറ്ററായി ജോലി ചെയ്ത അദ്ദേഹം ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ചെറുകഥകൾ എഴുതിയിട്ടുണ്ടെങ്കിലും നാടകപ്രവർത്തകൻ, നാടകകൃത്ത് എന്നീ നിലകളിലാണ് അദ്ദേഹം പ്രശസ്തനായത്. തനത് നാടകം എന്ന പുതിയൊരു ആശയം ഇദ്ദേഹത്തിന്റെ സംഭാവനയാണ്. കലി ഇദ്ദേഹത്തിന്റെ ആദ്യ നാടകമാണ്. രാമായണ കഥയെ അടിസ്ഥാനമാക്കി രചിച്ച 3 നാടകങ്ങളുണ്ട്. കാഞ്ചനസീത, സാകേതം, ലങ്കാലക്ഷ്മി എന്നീ നാടകങ്ങളാണ് രാമായണ നാടകത്രയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ കൃത്യവും വ്യക്തവുമായ ആശയങ്ങളാണ് അദ്ദേഹം തന്റെ കൃതികളിലൂടെ വിനിമയം ചെയ്തത്. കാഞ്ചനസീതയ്ക്ക് സാഹിത്യ അക്കാദമി അവാർഡും നഷ്ടക്കച്ചവടത്തിന് MP Paul അവാർഡും ലഭിച്ചു. 1976 അദ്ദേഹം അന്തരിച്ചു. രാമായണ നാടകത്രയത്തിലെ ഒരു പ്രധാന നാടകമാണ് സാകേതം. അതിലെ ഒരു ഭാഗമാണ് ഓർമ്മയിലെ തീനാളങ്ങൾ. സാകേതം എന്നാൽ അയോധ്യ. അയോധ്യയിലെ രാജാവായിരുന്നു ദശരഥൻ. അദ്ദേഹത്തിന് സുന്ദരികളായ 3 പത്നിമാരും ഉണ്ടായിരുന്നു. കൗസല്യ, കൈകേയി, സുമിത്ര. പുത്രസൗഭാഗ്യം ലഭിക്കാത്തതുകൊണ്ട് അദ്ദേഹം അതീവ ദുഃഖിതനായിരുന്നു. പുത്രകാമേഷ്ടി യാഗത്തിന്റെ ഫലമായി കൗസല്യയ്ക്ക് രാമനും കൈകേയിക്ക് ഭരതനും സുമിത്രയ്ക്ക് ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. ദശരഥൻ വാർദ്ധക്യത്തോടടുത്തപ്പോൾ അടുത്ത രാജാവായി ശ്രീരാമനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ പണ്ട് കൈകേയിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ ദശരഥൻ കൈകേയിയെ സ്വന്തമാക്കുവാനായി അവളുടെ അച്ഛന് ഒരു സത്യം നൽകിയിരുന്നു. കൈകേയിയുടെ പുത്രനെ രാജാവാക്കും എന്നായിരുന്നു ആ സത്യവാക്ക്. കൈകേയി ഭരതനെ രാജാവാക്കണമെന്നും ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കണമെന്നും ദശരഥനോട് ആവശ്യപ്പെട്ടു. ദശരഥന് അതിന് വഴങ്ങേണ്ടി വന്നു. തന്റെ പ്രിയപുത്രനായ ശ്രീരാമനെ പിരിഞ്ഞതിലുള്ള ദശരഥന്റെ ദുഃഖമാണ് പ്രസ്തുത പാഠസന്ദർഭം. വരൂ കുട്ടികളെ, നമ്മൾക്ക് പാഠം വായിക്കാം.
ഓർമ്മയിലെ തീനാളങ്ങൾ. ദശരഥൻ കൗസല്യയുടെ ആ കൈ പിടിച്ച് മുഖം അമർത്തുന്നു. ക്രമേണ തലപൊക്കി. ദേവി, ഇപ്പോൾ ആ ചിത്രം ഓർമ്മയിൽ തെളിഞ്ഞു. നീഹാരക്കൂടിയിട്ട സരയൂതടം. നാലാം യാമത്തിൽ ചിലയ്ക്കുന്ന കിളികൾ ഉണർന്നുകഴിഞ്ഞു. ഞാൻ പുൽത്തറയിൽ ഉറങ്ങുകയായിരുന്നു. ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് പെട്ടെന്നുണർന്നു. വില്ലുകുലച്ച് ശബ്ദത്തിന്റെ ലാക്കുനോക്കി എയ്തു. കഷ്ടം! ആ നിലവിളി ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. ആ കൂരിരുട്ടിൽ ഞാൻ അവിടെ പാഞ്ഞെത്തി. ദേവി, ആ കുമാരന്റെ ചോര വാർന്നൊലിക്കുന്ന മൃദുശരീരം ഞാൻ ഇപ്പോഴും വ്യക്തമായി കാണുന്നു. ഞാൻ അങ്ങയോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് കുമാരൻ ചോദിച്ചു. അച്ഛനമ്മമാർക്ക് ദാഹജലം നൽകാൻ കുടവുമായി പുഴക്കരികിൽ വന്നതാണ്. ഞാൻ കേണുവീണ് മാപ്പിരന്നു. പിന്നീട് കുമാരൻ പറഞ്ഞ വഴി നടന്ന് ആശ്രമത്തിലെത്തി. ആ വൃദ്ധ ദമ്പതികൾ ദാഹിച്ചു വലഞ്ഞ് മകനെ കാത്തിരിക്കുകയാണ്. ഇരുവർക്കും കണ്ണു കാണാൻ പാടില്ല. കാലടി ശബ്ദം കേട്ട് അവർ ചോദിച്ചു, എന്ത് മകനെ വൈകാൻ? അച്ഛനമ്മമാർക്ക് നീയല്ലാതെ ആരുണ്ട്? ഞങ്ങൾ ദാഹിച്ചു വലഞ്ഞുവല്ലോ. വെള്ളത്തിൽ കളിച്ചു നീ സമയം പാഴാക്കി അല്ലേ? സംഭവിച്ചതെല്ലാം ഞാൻ തപസ്വികളെ അറിയിച്ചു. ഉടൻ മകന്റെ അരികിൽ കൊണ്ടുചെന്നാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അവിടെ ഇരുവരും മകന്റെ മൃതശരീരത്തിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഒടുവിൽ മുനിയുടെ നിയോഗപ്രകാരം ഞാൻ ചിത കൂട്ടി. മകനെ തീയിൽ വച്ച ശേഷം അച്ഛനും അമ്മയും ഒരുമിച്ച് ചിതയിൽ പ്രവേശിച്ചു. ശരീരത്തിൽ തീ കത്തിപ്പിടിക്കുമ്പോൾ മുനി ഇപ്രകാരം അരുളി ചെയ്തു: നീ അറിയാതെ ചെയ്ത പാപമാകയാൽ നിനക്ക് വലിയ വിപത്തുണ്ടാകയില്ല. പക്ഷേ നീയും പുത്രശോകത്താൽ മരിക്കും. ദേവി, ആ സ്ഫുടമായ വാക്യങ്ങൾ ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. ആ പൊട്ടിത്തെറിക്കുന്ന തീനാളങ്ങൾ എനിക്ക് വ്യക്തമായി കാണാം. ആ മുഹൂർത്തം അടുത്തുകഴിഞ്ഞു. ഇനി ഒരു രക്ഷാമാർഗവുമില്ല. ആ തീനാളങ്ങൾ ഇനി എന്നെ വിഴുങ്ങാൻ താമസമില്ല. തന്റെ യൗവനകാലത്ത് മൃഗയാ വിനോദത്തിനായി കാട്ടിലേക്ക് പോയതായിരുന്നു ദശരഥൻ. പക്ഷേ അദ്ദേഹത്തിന്റെ അശ്രദ്ധയാൽ ഒരു ജീവൻ നഷ്ടമാകുന്നു. അതൊരു പുലർക്കാലമായിരുന്നു. മഞ്ഞുപുതഞ്ഞ സരയൂതടത്തിൽ ദശരഥൻ ഉറങ്ങുകയായിരുന്നു. ആന തുമ്പിക്കൈയിൽ വെള്ളം കോരുന്ന ശബ്ദം കേട്ട് ഉണർന്ന ദശരഥൻ ഉടൻ വില്ലെടുത്തു കുലച്ചു. പക്ഷേ അത് ആനയായിരുന്നില്ല, ഒരു ബാലനായിരുന്നു.
അന്ധരായ തന്റെ മാതാപിതാക്കൾക്ക് കുടിക്കുവാൻ അല്പം ദാഹജലം തേടി അവൻ ആ നദിക്കരയിലെത്തിയതായിരുന്നു. തനിക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കിയ ദശരഥൻ ആ ബാലനോട് സംസാരിച്ച് അവന്റെ മാതാപിതാക്കളെ കാണുവാൻ ചെല്ലുന്നു. അപ്പോഴേക്കും ആ ബാലൻ ജീവൻ വെടിഞ്ഞിരുന്നു. കുട്ടികളെ, തങ്ങളുടെ പുത്രൻ ഇതാ എത്തിക്കഴിഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾ പറയുന്ന വാക്കുകൾ നിങ്ങളും ശ്രദ്ധിച്ചതല്ലേ? പക്ഷേ വിധിവൈപര്യം കൊണ്ട് വന്നു ഭവിച്ച ആ ദുരന്തം ദശരഥൻ ആ മാതാപിതാക്കളെ അറിയിച്ചു. അവർ അപ്പോൾ തന്നെ തങ്ങളുടെ പുത്രനെ കാണണമെന്ന് ദശരഥനോട് ആവശ്യപ്പെട്ടു. ദശരഥൻ അവരെ അവരുടെ പുത്രന്റെ അരികിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുക മാത്രമല്ല, അവനു വേണ്ടി ചിതയൊരുക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖമാണ് പുത്രദുഃഖം. എന്നുവെച്ചാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരിച്ചു പോകുന്ന ആ വേദന, അതാണ് ഏറ്റവും വലിയ മനോവേദന. അന്ധരായ ആ മാതാപിതാക്കളുടെ ജീവിതത്തിന്റെ വെളിച്ചമായിരുന്ന പുത്രൻ നഷ്ടപ്പെട്ടതോടുകൂടി അവരും ആ ചിതയിൽ ചാടി ജീവൻ ത്യജിക്കുകയാണ്. ദശരഥൻ ഈ തെറ്റ് ചെയ്തത് അറിയാതെ ആയിരിക്കാം. പക്ഷേ ദശരഥന്റെ മരണവും പുത്രശോകത്താൽ ആയിരിക്കും എന്നതായിരുന്നു ആ മുനിയുടെ ശാപം. ഈ ശാപം എല്ലാ കാലത്തും ദശരഥനെ വേട്ടയാടിയിരുന്നു. ആദ്യം ദശരഥന് പുത്രന്മാരാരും ഇല്ലാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോഴും ഈ ശാപമായിരിക്കാം അതിനു പിന്നിൽ എന്ന് അദ്ദേഹം ധരിച്ചു. പക്ഷേ ജീവിതാവസാനത്തിലേക്ക് എത്തുമ്പോൾ തന്റെ പുത്രനെ കാട്ടിലേക്ക് അയക്കേണ്ടി വന്ന ആ ഒരു ദുഃഖം ദശരഥന് അനുഭവിക്കേണ്ടി വന്നു. വാർദ്ധക്യത്തിൽ മക്കൾ കൂടെ ഉണ്ടാവണമെന്ന് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കും. തന്റെ ദുഃഖം തന്റെ ആദ്യ ഭാര്യയായ കൗസല്യയോട് പങ്കുവെക്കുകയാണ് ദശരഥൻ. ദശരഥന്റെ ഓർമ്മയിലെ തീനാളമെന്ന് പറയുന്നത് ആ അന്ധനായ മുനിയുടെ ശാപം തന്നെയാണ്. ഇത്തരം ചിന്തകളിൽ മുഴുകി തന്റെ അന്ത്യത്തിലേക്ക് അടുക്കുകയാണ് ദശരഥൻ. കുട്ടികളെ, ഈ ഒരു ചെറിയ ഭാഗം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നാടകം എന്ന സാഹിത്യരൂപത്തിന്റെ ശക്തി മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഭാഷയുടെ ശക്തി തന്നെയാണ്. ഒരേ സമയം കലാരൂപമായും സാഹിത്യരൂപമായും നാടകത്തിന് നിലകൊള്ളുവാൻ സാധിക്കുന്നുണ്ട്. ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. സാകേതവും മറ്റ് നാടകങ്ങളും കൂട്ടുകാർ കണ്ടെത്തി വായിക്കുമല്ലോ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.